ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും നല്ല വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവരും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക. അപ്പോൾ ഇന്ന് ഇക്കാടെ സിസ്റ്ററെ വീട്ടിലെ ഒരു Day in my life കേട്ടോ. ഈ വീഡിയോ മുമ്പ് കണ്ടവർ എന്താ വീണ്ടും ഇട്ടിരിക്കണമെന്ന് വിചാരിക്കേണ്ട. ചെറിയ കോപ്പിറൈറ്റ് ഇഷ്യൂസ് മൂലമാണ് ഞാൻ രണ്ടാമത്തോ ഇത് റീ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇത് YT studio പോയി ഡൗൺലോഡ് ചെയ്ത ശേഷം മാത്രമാണ് ഇത് റീ അപ്ലോഡ് ചെയ്തത്. നമ്മുടെ സ്വന്തം ഫോണിൽ നിന്ന് എടുത്ത വീഡിയോ ആയതുകൊണ്ട്, എൻ്റെ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിത് വീണ്ടും അപ്ലോഡാക്കിയത്. അപ്പം ഞങ്ങൾ ഫ്രീ ആയി ഇരിക്കുകയാണ് കേട്ടോ. ചിലർ ഫോണ് കാണുന്നു, ചിലർ TV കാണുന്നു. അങ്ങനെ ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ കളിക്കാനുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. ഇന്നത്തെ ഫുഡ് ബിരിയാണിയാണ്. അപ്പോൾ അതിലേക്കുള്ള ശരിയാക്കി എടുക്കണം. പിന്നെ സാധനങ്ങൾ വാങ്ങാൻ അളിയൻ കടയിൽ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇക്ക വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇക്ക വന്നതിന് ശേഷം സിസ്റ്ററെ വീട്ടിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അതാണ് അപ്ലോഡ് ആക്കുന്നത്. അങ്ങനെ അളിയൻ സാധനങ്ങളൊക്കെ ആയി വന്നു. അപ്പോൾ കുട്ടികളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഒരു കളിക്കാമെന്ന് കണ്ടപ്പോൾ നമ്മൾ പിന്നെ ഇനി കിച്ചണിലോട്ട് പോവുകയാണ്. താത്തണ്ട്, ഞാനും ഇക്കും കൂടിയാണിന്ന് അടുക്കള പരിപാടിയൊക്കെ ചെയ്യണത്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ നമ്മളെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സാധനങ്ങളൊക്കെ ഒപ്പം റെഡിയാക്കിയതിന് ശേഷമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണുള്ളൂ. പിന്നെ നല്ല അടുപ്പും ഒറ്റ സ്പീഡിൽ ആവും ചെയ്യും. ഇവിടെ വന്നാൽ നല്ല സുഖമുള്ള, കത്തിക്കാൻ സുഖമുള്ള അടുപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാം അടുപ്പത്ത് തന്നെയാണ് ചെയ്യണത്. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞാൽ ഞങ്ങൾ പോവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ YT studio പോയി ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ ഫോണിൽ നിന്ന് നമ്മളെടുത്ത സ്വന്തം വീഡിയോസ് ആണെങ്കിൽ മാത്രം റീ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇതാ ചിക്കൻ പൊരിയൊക്കെ കഴിഞ്ഞു. പൊരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഇതാ മസാല ഒരു ഭാഗത്ത് മസാലയും കൂട്ടി വരുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചിക്കൻ മസാല ഒക്കെ ആയതിന് ശേഷം ഇതാ റൈസ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഫൈനലി നമ്മുടെ റൈസും ആയിട്ടുണ്ട്, ദം ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇടയിലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. പിന്നെ മക്കളൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എടുത്തൊരു ചെറിയ വീഡിയോ ആണ്. TV കാണലും ഫുഡ് കഴിക്കലൊക്കെ ഒരുമിച്ചിട്ടാണ്. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങലൊക്കെ കഴിഞ്ഞ് ദീപമോൾ ഉറങ്ങി നീച്ചതാണ്. ചായയും ചിപ്സും കൂടിയും കഴിക്കുമായിരുന്നു സിറ്റൗട്ടിലിരുന്നിട്ട്. പിന്നെ സൈക്കിൾ ചവിട്ടാൻ മക്കളൊക്കെ പോയി, ഇത്താടെ മക്കളൊക്കെ പോയി. നൈറ്റായപ്പോൾ നല്ല കളിയാണ് കേട്ടോ. ഇത് പുറത്തിരിക്കുകയായിരുന്നു. രാത്രിയൊക്കെ ആയപ്പോൾ നമ്മൾ പുറത്തിരിക്കുകയാണ് മക്കളുടെ കളി നോക്കിയിട്ട്.
ഹിബമോൾക്ക് വീണ്ടും ഉറക്കം വന്ന്. അപ്പോൾ തന്നെ ടൈം 10 മണിയാവാൻ 10:30ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹിബമോൾക്കും ലിബമോൾക്കും ഉറക്കം വന്നപ്പോൾ അതാ അവർ കിടന്നു. നല്ല AC ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ കിടന്നുറങ്ങണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇത്താടെ വീട്ടിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യുക. ബൈ.